വല്യച്ഛൻ്റെ ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടനുബന്ധിച്ചുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്നത് തൃക്കാക്കരയിലുള്ള എക്സിബിഷൻ ഹാളിലാണ്. തൃക്കാക്കര ജനറലേറ്റിൻ്റെ ഒരു ഹോള് അതിനു വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ കുർബാന ചൊല്ലിയിരുന്ന വല്യച്ഛൻ കുർബാന ചൊല്ലിയിരുന്ന ബലിപീഠവും ആ ആ മുറിയും അതുപോലെ തന്നെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വല്യച്ഛൻ്റെ ചൈതന്യമനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കാണാനും അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ എഴുത്തുകുത്തുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അദ്ദേഹം കിടന്നിരുന്ന കട്ടിലും കിടക്കയുമെല്ലാം ഉണ്ട്. ജീ അദ്ദേഹത്തിൻ്റെ ജീവിതത്തോടനുബന്ധിച്ച് ഉള്ള സന്ദർശനത്തിൻ്റെ ഫോട്ടോകളുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വല്യച്ഛൻ്റെ എക്സിബിഷൻ ഹോള് നമ്മൾ തൃക്കാക്കര പോകുന്ന സമയത്ത് ചെന്ന് കാണാനും അത് തുറന്നിട്ടിട്ടുണ്ട്. അത് തുറന്ന് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. അത് നമുക്ക് വളരെയേറെ പ്രചോദനം നൽകുന്ന യാഥാർത്ഥ്യമാണ്. ഞാൻ അവിടെ പോകുന്ന അവസരത്തിലെല്ലാം തുറന്ന് കാണുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാനുള്ളത് ചെയ്യാറുണ്ട്. കർത്താവെ, ഞങ്ങളുടെ നൽകിയ വല്യച്ഛൻ തന്ന പ്രചോദനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.